Kozhikode West Hill സ്വദേശിയായ യുവാവിനെ കുഴിച്ചുമൂടിയ കേസിൽ പ്രതികളുമായി പോലീസ് ഇന്ന് പ്രാഥമിക തെളിവെടുപ്പ് നടത്തി. ബൈക്ക് ഉപേക്ഷിച്ചിരുന്ന Kallayi railway station പരിസരത്താണ് തെളിവെടുപ്പ് നടന്നത്. മൃതദേഹം കുഴിച്ചിട്ടിരുന്ന സരോവരത്ത് ഫോറൻസിക് വിദഗ്ധരുടെ നേതൃത്വത്തിൽ നാളെ പരിശോധന നടത്തും. ദിസ്ന സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തിനാലിനാണ് ഈ വിജിലിനെ കാണാതാകുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് ഈ സുഹൃത്തുക്കളാണ് ഇത്തരത്തിൽ കൊലപാതകം നടത്തിയത് എന്നൊരു വെളിപ്പെടുത്തലിലേക്ക് അല്ലെങ്കിൽ തിരിച്ചറിവിലേക്ക് പോലീസ് എത്തുന്നത് എന്ന് തന്നെയാണ്. എന്തായാലും ഈ നിഖിൽ, ദീപേഷ് എന്നിവരാണ് രണ്ടുപേരാണ് പ്രതികളായിട്ടുണ്ടായിരുന്നത്. ഈ നിഖിലിനെ നിഖിലിനെയാണ് ഇന്ന് പോലീസ് വിവിധ ഇടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്. പ്രധാനമായും കല്ലായി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചാണ് ഇന്ന് തെളിവെടുപ്പ് നടത്തിയത്. ഈ വർഷങ്ങൾക്ക് മുൻപ് ഈ വിജിലിന്റെ ബൈക്ക് ഉൾപ്പെടെ ഇവിടെ ഉപേക്ഷിക്കുകയും മൊബൈൽ ഫോൺ ഉൾപ്പെടെ ഫോൺ കോൾ റെക്കോർഡ് ഉൾപ്പെടെ ഡിലീറ്റ് ചെയ്തതിനു ശേഷം ഈ പരിസര പ്രദേശങ്ങളിൽ ഉപേക്ഷിച്ചു എന്നത് തന്നെയാണ് ഈ പ്രതികൾ പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതുൾപ്പെടെ കണ്ടെത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. സരോവരത്ത് വെച്ചാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുന്നത്. വലിയ രീതിയിൽ ലഹരിമരുന്ന് കുത്തിവെച്ച് വിജിലിനെ കൊലപ്പെടുത്തുകയും പിന്നീട് സരോവരത്ത് തന്നെ ഈ മൃതദേഹം കുഴിച്ചു മൂടുകയുമായിരുന്നു. എന്തായാലും നാളെ സരോവരം കേന്ദ്രീകരിച്ച് പോലീസിന്റെ തെളിവെടുപ്പ് നടക്കും എന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതിലൊരു പ്രതിയായ നിഖിലിനെ ഇന്ന് കല്ലായി റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുകയും അവിടെ ഉൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളിൽ തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്.